Hello, welcome to INTENSE ACADEMY. ഇനി നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയെട്ടാം തീയതി നടന്ന ഡിഗ്രി പ്രിലിംസിന് അഞ്ച് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അഞ്ച് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നും എന്താണ് ആ ഡിലീറ്റ് ചെയ്യാനായിട്ട് കാരണം എന്നുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു ഡിലീറ്റ് ചെയ്തത്. എന്താണ്? കേന്ദ്ര സംസ്ഥാന തർക്കം തീർപ്പാക്കാൻ സുപ്രീം കോടതിയുടെ ഏത് അധികാര പരിധിയിൽ വരുന്നതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനകത്ത് ഓപ്ഷൻ തന്നിട്ടുണ്ട്, പക്ഷേ കറക്റ്റായിട്ടുള്ള ആൻസർ അതിനകത്തുണ്ട്. പക്ഷേ എന്താണ് ആ, തെറ്റായിട്ടുള്ള കാരണം, അല്ലെങ്കിൽ അവർ ഡിലീറ്റ് ചെയ്യാൻ കാരണം എന്താണ്? ശരിയായിട്ടുള്ള ആൻസർ ഒറിജിനൽ അധികാര പരിധി എന്നുള്ളതാണ്, ഓപ്ഷൻ എ ആണ്. എന്നാലും നിങ്ങൾ ഇംഗ്ലീഷ് ആ ഒരു വേർഷൻ നോക്കുക, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഈ ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ, എളുപ്പമായിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം. അപ്പോൾ പലരും ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതി കാണും, ആ, പക്ഷേ ആ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടായി കാണും. പക്ഷേ ഇതാണ് കാരണം, ആ ഓപ്ഷൻസ് തമ്മിൽ തിരിഞ്ഞു പോയതാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, ഏതാണ് പി എസ് സി ഡിലീറ്റ് ചെയ്തതെന്ന്. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, അതായത് താഴെ പറയുന്ന ഹരിതഗൃഹ വാതകങ്ങളെല്ലാം ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ കുറവാണ് മീഥേൻ വാതകത്തിന്. ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനാണ് ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ എന്താണ് കാരണം? അപ്പോൾ ഇതിൽ തന്നിരിക്കുന്നതിൽ ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ മീഥേനെക്കാട്ടിൽ കുറഞ്ഞത്, അതായത് ഏറ്റവും കുറഞ്ഞ ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. പക്ഷേ നിങ്ങൾ ഓപ്ഷൻ നോക്കുക, ഈ ഒരു ക്ലോറോ ഫ്ലൂറോ കാർബൺസും അതേപോലെ നൈട്രസ് ഓക്സൈഡും എന്താണ് ആ, നമ്മുടെ മീഥേനെക്കാട്ടിയും ആ, എന്താ ഗ്ലോബൽ വാർമിംഗ് പൊട്ടൻഷ്യൽ കൂടിയ ഗ്യാസുകളാണ്. പക്ഷേ ഇവിടെ ഓപ്ഷൻ എയിലും നൈട്രസ് ഓക്സൈഡ് വന്നിട്ടുണ്ട്, ബിയിലും നൈട്രസ് ഓക്സൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാനായിട്ടുള്ള പാടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തത്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, ഡിലീറ്റ് ചെയ്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ്. I came across a dash of girls in the park. ഇതും ആ, പലർക്കും വിഷമം പിടിച്ച അല്ലെങ്കിൽ ആ, വിഷമമായ ഡിലീറ്റ് ചെയ്തുകൊണ്ട്, പി എസ് സി ഡിലീറ്റ് ചെയ്തുകൊണ്ട് വിഷമമായ ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം വളരെ എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ എന്താണ് കാരണം? നമുക്ക് എല്ലാവർക്കും അറിയാം ബേബി ഓഫ് ഗേൾസ് ആണ് എന്നുള്ളത്, അത് കൂടുതൽ ആൾക്കാർക്ക് അറിയുന്നതാണ്. പക്ഷേ ഓപ്ഷൻ ഡി ഗാഗിൾ ഓഫ് ഗേൾസും എന്താണ് ആ, വരുന്നതാണ്, ഈ ഒരു ആ, ഉത്തരമായിട്ട് വരുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതാണ് bevy of girls, a large group of girls often use in a charming സെൻസിൽ, അത് നമുക്ക് ബേബി ഓഫ് ഗേൾസ് എന്ന് പറയാം. ഗാഗിൾ ഓഫ് ഗേൾസ് എന്താണ്? A noisy or excited group of ഗേൾസിന് നമ്മൾ ഗാഗിൾ ഓഫ് ഗേൾസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാനായിട്ട് കാരണം. ഓക്കെ, അങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. ഇനി രണ്ട് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തത് മാത്സ് എന്ന വിഭാഗത്തിൽ നിന്നാണ്. അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, അഞ്ച് മുതിർന്നവർ ഒരു ജോലി മൂന്ന് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും, മൂന്ന് കുട്ടികൾ അതേ ജോലി അഞ്ച് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും, നാല് മുതിർന്നവരും രണ്ട് കുട്ടികളും ഈ ജോലി ചെയ്തു തീർക്കാൻ എത്ര ദിവസം എടുക്കും എന്നുള്ളതാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാൻ കാരണം ഇതിനകത്ത് ആൻസർ ഇല്ല എന്നുള്ളതാണ്. ഇനി അടുത്തത് അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെയാണ്. ഒരു ഫർണിച്ചർ തോമസ് നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങി, അത് പോളിഷ് ചെയ്യാൻ ആയിരത്തി ഇരുന്നൂറ് രൂപ ചിലവായെങ്കിൽ അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് വിറ്റാൽ അയാളുടെ ലാഭമോ നഷ്ടമോ എത്ര ശതമാനമാണെന്ന് കണ്ടുപിടിക്കുക. നഷ്ടമാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം. കാരണം നാലായിരത്തി എണ്ണൂറും പ്ലസ് ആയിരത്തി ഇരുന്നൂറും എന്താണ് ഈ പോളിഷിംഗ് കൂടെ ചേർക്കുമ്പോൾ തന്നെ ആറായിരം രൂപയായിട്ടുണ്ട്. അപ്പോൾ അറുന്നൂറ് രൂപ അധികം നഷ്ടം വന്നിട്ടുണ്ട്. ആ നഷ്ടം വെച്ച് നമ്മൾ നഷ്ട ശതമാനം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആൻസർ ഇതിനകത്ത് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസും ഡിലീറ്റ് ആക്കി. ഇങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ആക്കിയത്. ഇതിൽ നമുക്കറിയാവുന്ന നമ്മൾ എഴുതി നമുക്ക് മാർക്ക് ഉറപ്പിച്ച ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പി എസ് സി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും thank you. Video ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക.